നമസ്കാരം. Malayali from India എന്നൊരു സിനിമയുടെ കഥാമോഷണത്തിൻ്റെ ചൂടുള്ള വാർത്തകൾ അങ്ങനെ ഓൺലൈൻ മീഡിയയിൽ പറന്നു നടക്കുകയാണ്. കുറച്ച് ദിവസമായി അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കഥാമോഷണം സിനിമ ഉണ്ടായ കാലം മുതലുണ്ട്. ചില മാനസിക രോഗികളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു 10-40 വയസ്സുള്ള മനുഷ്യൻ കയറി വന്നു. അദ്ദേഹം ഏതോ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പറയുകയാണ്, മലയാള സിനിമയിലെ ഹിറ്റായ ചില സിനിമകളുടെ കഥ ഇദ്ദേഹത്തിൻ്റെതാണ്. പ്രേമം, പുലിമുരുകൻ തുടങ്ങി ഒരുപാട് സിനിമകളുടെ കാര്യം പറഞ്ഞു. അദ്ദേഹം ആന്റണി പെരുമ്പാവൂരിന് കത്തയച്ചു, അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, പലരെയും കാണാൻ ശ്രമിച്ചു. ഇദ്ദേഹം ഈ കഥകളൊക്കെ മറ്റ് പലരോടും പറഞ്ഞിരുന്നത്രേ. അങ്ങനെ അവരിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണ്. ഞാൻ അവസാനം ദേഷ്യപ്പെട്ടു, താനൊരു മാനസിക രോഗിയാണ്, ഒന്ന് പോണം എന്ന് പറയേണ്ടി വന്നു. ഇങ്ങനെ മാനസിക രോഗികൾ ഒരുപാടുണ്ട് സിനിമാ രംഗത്തും സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും. ഞാൻ ഈ Malayali from India എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ജൻഹർ എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു സുഹൃത്ത് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് ഇട്ടു. താങ്കളിപ്പോൾ രാഷ്ട്രീയ വീഡിയോകളാണ് ഒരുപാട് ചെയ്യുന്നത്, സിനിമയെക്കുറിച്ചും ചെയ്യണം. Malayali from India എന്ന സിനിമയുടെ കഥാമോഷണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. Diji Jose ആന്റണി എന്ന് പറയുന്ന സംവിധായകൻ 3 സിനിമകൾ ചെയ്തു. അദ്ദേഹത്തിൻ്റെ 3 സിനിമകളുടെയും കഥ മോഷ്ടിച്ചതാണ്, അവനെ ഒന്ന് പൊളിച്ചെടുക്കണമെന്ന് പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. എനിക്ക് ഡിജോ ആന്റണിയെ പരിചയമുണ്ടായിരുന്നില്ല. ആ സിനിമയുടെ തിരക്കഥ എഴുതിയ ഡിജോ ജോസ് ആന്റണിയുടെ 3 സിനിമകൾക്കും തിരക്കഥ എഴുതിയ Sharis Muhammed എന്ന് പറയുന്ന ആളെ പരിചയമില്ല. പിന്നെയും അറിയാവുന്നത് ഈ നിഷാദ് കോയയാണ്. അപ്പോൾ ഞാനതിന് റെസ്പോണ്ട് ചെയ്തില്ല. കാരണം ഇത് സിനിമയിലെ ഒരു വളരെ ബാലിശമായ ഒരു കാര്യമാണ്, പലരും പറയുന്നതാണ്, അതിനെക്കുറിച്ച് എന്തിനു പ്രതികരിക്കണം. പക്ഷേ 7-ാം തീയതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു വിശദമായ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഫെഫ്കയും ഈ പറയുന്ന നിഷാദ് കോയയും ഡിജോ ജോസ് ആന്റണിയും ഹാരിസ് മുഹമ്മദും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. നിഷാദ് കോയയുടെ ഭാഗം കേൾക്കണം, ഡിജോ ജോസ് ആന്റണിയുടെയും ഷാരിസ് മുഹമ്മദിൻ്റെയും ഭാഗം കേൾക്കണം. ഇതിന് ഒരു മറുവശം കൂടി ഉണ്ടായിരുന്നു. നിർമ്മാതാവ് Listin stephen, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. മെയ് 1-ന് റിലീസ് ചെയ്യുന്ന സിനിമയ്ക്ക് ഏപ്രിൽ 30-ാം തീയതി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു ഈ നിഷാദ് കോയയുടെ. നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻഡോ പാക് എന്ന് പറയുന്ന ഒരു കഥയുടെ കോപ്പിയടിയാണ് ഇതെന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വന്നത്. ഇതുകൊണ്ട് എനിക്ക് മാനഹാനി ഉണ്ടായി, ഞാൻ കഥ മോഷ്ടിച്ച് സിനിമ എടുക്കുന്ന നിർമ്മാതാവാണെന്ന് എനിക്ക് മാനഹാനി ഉണ്ടായി, എൻ്റെ സിനിമയ്ക്ക് കളക്ഷനെ അത് ബാധിച്ചു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഈ കാര്യങ്ങളുടെ എല്ലാം പരിഹാരത്തിനായിട്ടായിരുന്നു ഒരു മീറ്റിംഗ്. ഫെഫ്കയുടെ ഭാഗത്തുനിന്ന് ബി ഉണ്ണികൃഷ്ണൻ, ഞാനുണ്ടായിരുന്നു, റൈറ്റേഴ്സ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ജിനു വി എബ്രഹാം ഉണ്ടായിരുന്നു, സോഹൻ സീനുലാൽ ഉണ്ടായിരുന്നു, GS Vijayan ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസേഴ്സിൽ നിന്നും സിയാദ് കോക്കർ, Listin stephen, ആന്റോ ജോസഫ്, പിന്നെ ഡിജോ ജോസ് ആന്റണി എന്ന് പറയുന്ന മലയാളി ഫ്രം ഇന്ത്യയുടെ ഡയറക്ടർ, തിരക്കഥാകൃത്ത് Sharis Muhammed, പിന്നെ പരാതിക്കാരനായ നജീം കോയ. 2.5 മണിക്കൂറോളം ഈ ചർച്ചയിൽ നജീം കോയയുടെ വാദങ്ങൾ മുഴുവൻ കേട്ടു. ഞാൻ സത്യമായി പറയട്ടെ, ഞങ്ങൾ ഫെഫ്കയുടെ ഭാഗത്തുള്ളവർ ഇത് സത്യസന്ധമായി പ്രതികരിക്കണം, ഇതിൽ മോഷണമുണ്ടെങ്കിൽ കണ്ടെത്തണം എന്ന് കരുതി തന്നെയാണ് പോയത്. നിഷാദ് കോയയുടെ ആരോപണങ്ങൾ മുഴുവൻ ബാലിശമായിരുന്നുവെന്ന് ഞങ്ങൾക്കവിടെ വെച്ച് മനസ്സിലായി. 2020 എല്ലാം ശരിയാകുമെന്ന് പറയുന്ന ജിബു ജേക്കബ് ആസിഫ് അലി സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതിൻ്റെ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദാണ്. അതിൻ്റെ ക്യാമറമാനായ ശ്രീജിത്ത് നായരുമായി ഈ തോട്ട് Sharis Muhammed ഡിസ്കസ് ചെയ്യുന്നു. ആ തോട്ട് കൊള്ളാം, നമുക്ക് ഡെവലപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ ഇടവേളകളിലും ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഹോട്ടൽ റൂമിൽ വന്നിരുന്നും അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് ആണ് ആ കഥ ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ടൈറ്റിൽ ക്രെഡിറ്റിൽ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടർ ശ്രീജിത്ത് നായർ എന്ന് കൊടുത്തിട്ടുണ്ട്. പടം കണ്ടവർക്കറിയാം. അതിനുശേഷം ഹാരിസ് ദേശമെന്ന് പറയുന്ന ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹത്തെ ഇവർ സമീപിക്കുന്നു. ഈ ശ്രീജിത്ത് നായരും ഷാരിസ് മുഹമ്മദും കൂടി ഈ കഥ പറയുന്നു. കഥ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നു. നമുക്ക് റോഷൻ മാത്യു എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് വാങ്ങണം. അങ്ങനെ റോഷൻ മാത്യുവിനും ഹാരിസ് ദേശത്തിനും 2021 ഓഗസ്റ്റ് മാസത്തിൽ അയച്ചു കൊടുത്തതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ Sharis Muhammed ഹാജരാക്കി. അവിടെ നിന്ന് സ്പീക്കർ ഫോണിൽ ഹാരിസ് ദേശവുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, അന്ന് തന്നതാണ്. അതിനുശേഷം Nishad Koya ജോഷി എന്ന് പറയുന്ന സംവിധായകനെ വെച്ച് ജയസൂര്യ നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ പ്ലാനിടുന്നു. അതിൻ്റെ ഏകദേശ ധാരണകളിലെത്തി. അങ്ങനെ ഹാരിസ് ദേശത്തെ സമീപിക്കുന്നു, ഒരു പാർട്ട്ണറെ വേണം. അങ്ങനെ ഹാരിസ് ദേശം ഈ കഥ കേൾക്കുമ്പോൾ നിഷാദ് കോയയോട് പറയുന്നു, Sharis Muhammed എന്ന് പറയുന്ന ആൾ ഒരു കഥ പറഞ്ഞിരുന്നു, ഇത് തമ്മിൽ സാമ്യമുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെത് കോമഡി രീതിയിലാണ്, ഇത് ആക്ഷൻ മൂഡിലാണ്, അതുകൊണ്ട് രണ്ടും വ്യത്യസ്തത ഉണ്ടാകും, നിങ്ങളതൊന്ന് ക്ലാരിഫൈ ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് ഹാരിസ് ദേശം പറയുന്നു. പിന്നീട് ജോഷി സാറിൻ്റെ സിനിമ നടക്കുന്നില്ല. ജയസൂര്യായിരുന്നു അതിൽ നായകനായി ചെയ്യാനിരുന്നത്. ജയസൂര്യ ഈ ഡിജോ ജോസ് ആന്റണിയുടെ ഒരു പരസ്യചിത്രം, പോത്തീസ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഒരു പരസ്യചിത്രം ഷൂട്ട് ചെയ്യുമ്പോൾ ജയസൂര്യ പറയുന്നു ഡിജോ ജോസിനോട്, ഇങ്ങനെ നിഷാദ് കോയയുടെ ഒരു തിരക്കഥയുണ്ട്, ജോഷി സാറുമായി ഞാൻ ചെയ്യാനിരുന്നതാണ്, അത് നടന്നില്ല, അതൊന്ന് കേട്ടു നോക്കൂ, നല്ല സബ്ജക്റ്റാണ്, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇതും ഞങ്ങൾ ജയസൂര്യയോട് സ്പീക്കർ ഫോണിൽ എല്ലാവരും കേൾക്ക് സംസാരിച്ച് ഉറപ്പുവരുത്തിയതാണ്. അങ്ങനെ Nishad Koya ഡിജോ ജോസിനെ അന്ന് വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇങ്ങനെ ജയസൂര്യ പറഞ്ഞില്ലേ? പറഞ്ഞു, ഞാനിപ്പോൾ ഒത്തിരി തിരക്കിലാണ്, ജനഗണമന എന്ന പടത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുന്നു. ഡിജോ ജോസ് അത് വിട്ടുപോയി, പിന്നെ വിളിച്ചിട്ടില്ല. ഇതിനിടയിൽ ശ്രീജിത്ത് നായരും ഷാരീസ് മുഹമ്മദും ഈ സ്ക്രിപ്റ്റുമായി പല പ്രൊഡ്യൂസേഴ്സിനടുത്ത് പോയി. അങ്ങനെ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ അടുത്തെത്തി.
Listin stephen പറഞ്ഞു, പുതിയ ഡയറക്ടറെ വെച്ച് ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ ശ്രീജിത്ത് നായർ പറയുന്നു, ഞാനുമായി നടന്നാൽ ഇത് നടക്കില്ല, ഷാരീസ് നീ ആർക്കെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യൂ. അങ്ങനെയാണ് ഷാരീസ് അദ്ദേഹം 2 പടങ്ങൾ എഴുതിയ ഡിജോ ജോസിനോട് പറയുന്നു, ഇങ്ങനെയൊരു സബ്ജക്റ്റുണ്ട്. ഡിജോ ജോസ് പറയുന്നു, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ലിസ്റ്റിൻ്റെ അടുത്ത് വരുമ്പോൾ ലിസ്റ്റൻ പറയുന്നു, ഡിജോ ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് ആണ്. അങ്ങനെ Listin stephen ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കുന്നു. Nivinpauly യെ കാണുന്നു, Nivinpauly സമ്മതിക്കുന്നു. ഇങ്ങനെ സിനിമയുടെ പ്രവർത്തനങ്ങളുമായി പോകുന്നു. ഇതിനിടയിൽ ഡിജോ ജോസ് പൃഥ്വിരാജിനെ കാണാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ മറയൂരുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് പോകുന്നത്. പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ തൊട്ട് മുൻപുള്ള പടത്തിലെ നായകനായിരുന്നല്ലോ. അവിടെ ചെന്ന് ഷൂട്ടിങ്ങിന് തുടങ്ങാൻ പോവാണ്. കഥ എന്താണ് എന്ന് പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ ആ ത്രെഡ് പറഞ്ഞു. അപ്പോൾ ഇതുപോലൊരു കഥ എന്നോട് Nishad Koya പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ആക്ഷൻ മൂഡാണ്, ഇത് കോമഡിയാണല്ലോ, ഓക്കെ അടിച്ചു പൊളിച്ച് വരുമെന്ന് പറഞ്ഞ് വിടുന്നു. ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഡിജോ ജോസും ഷാരിസ് മുഹമ്മദും ഷൂട്ടിംഗ് യൂണിറ്റുമെല്ലാം കൂടി ദുബായിലേക്ക് പോകുന്നു. ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരാഴ്ച മാത്രം ബാക്കി. Nishad Koya ഡിജോയെ വിളിക്കുന്നു. ഡിജോ ഫോൺ എടുത്തില്ല. ദുബായിലായിരുന്നതുകൊണ്ട് ഫോൺ എടുത്താൽ ഒരുപാട് ചാർജ് ആകുമല്ലോ. ഡിജോ ഒരു വോയിസ് മെസ്സേജ് നിഷാദിനിടുന്നു. ഞാനിങ്ങനെ ദുബായിലാണ്, ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാണ്, വിളിക്കേണ്ട അത്യാവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇടുന്നു. അതിന് മറുപടിയായി ഒരു സ്ക്രിപ്റ്റിൻ്റെ PDF file Nishad Koya അയച്ചു കൊടുക്കുന്നു. എന്നിട്ടൊരു വോയിസ് മെസ്സേജ്, ഇതൊന്ന് വായിച്ചു നോക്കൂ, വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നാണ് മെസ്സേജ്. Diji Jose ആൻ്റണി ആ ഫയൽ ഓപ്പൺ ചെയ്യുന്നില്ല. കാരണം ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ മറ്റൊരു സ്ക്രിപ്റ്റ് തലയിൽ കയറ്റണ്ട, വായിക്കണ്ട എന്ന് വിചാരിച്ചു. മാത്രവുമല്ല, ഇനി ഇതിൽ തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടെങ്കിൽ തന്നെ തുടങ്ങാൻ പോകുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒരാഴ്ച കഴിഞ്ഞ് തുടങ്ങാൻ പോകുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് മാറ്റുക എന്ന് പറയുന്നത് പ്രാവർത്തികമല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ഓപ്പൺ ചെയ്തില്ല. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നു. പിന്നീട് എത്രയോ മാസങ്ങൾ കഴിഞ്ഞാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. അതുവരെ Nishad Koya ആരെയും സമീപിച്ചില്ല, ആരോടും മിണ്ടിയില്ല. പടം റിലീസ് ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ് ഒരു അഡ്വക്കേറ്റ് മുഖേന Nishad Koya പ്രൊഡ്യൂസറെ വിളിക്കുകയാണ്. അഡ്വക്കേറ്റാണ് വിളിക്കുന്നത്, Nishad Koya അല്ല. Listin stephen ചെന്നൈയിലാണ്. Listin stephen പറഞ്ഞു, ഞാൻ ഈ പടം റിലീസ് ചെയ്യാനുള്ള തിരക്കിലാണ്, ഒരു കാര്യം ചെയ്യൂ, അദ്ദേഹം കേസിന് പോകണ പോട്ടെ, നമുക്ക് കോടതി കാണാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. എന്നിട്ടും Nishad Koya ഇവരിലാരെയും വിളിക്കുന്നില്ല. പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. എന്നിട്ട് പരാതിയുമായി ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയനിൽ വന്നു. പക്ഷേ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ ആ പരാതി ഏറ്റെടുത്തില്ല. കാരണം ഇത്രയധികം പടങ്ങൾ ചെയ്തിട്ടും അദ്ദേഹം മെമ്പറായിട്ടില്ല. നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്യുന്ന പുതിയ സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു, ഫെഫ്കയിൽ മെമ്പർഷിപ്പ് എടുക്കണം. അദ്ദേഹം പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ശരി, ഞങ്ങൾ നിർബന്ധിക്കില്ല. ഇതുപോലുള്ള ചില ആവശ്യങ്ങൾ വരുമ്പോൾ ആ മെമ്പർഷിപ്പ് എത്രമാത്രം പ്രയോജനകരമാണ് എന്ന് ഇവിടുത്തെ മെമ്പേഴ്സിനറിയാം. അത് ഈ പ്രശ്നങ്ങൾ മാത്രമല്ല, ആരോഗ്യ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ, അവരുടെ മറ്റ് ഒട്ടനവധി പ്രശ്നങ്ങൾ, മെമ്പേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, അത് ഫെഫ്ക എന്ന ട്രേഡ് യൂണിയൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അതിലെ മെമ്പേഴ്സിനറിയാം. നിഷാദ് കോയയ്ക്ക് വേണ്ടത് വെക്കാം, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളാരെയും നിർബന്ധിച്ച് മെമ്പർഷിപ്പ് എടുപ്പിക്കാറുമില്ല. എന്നാൽ പ്രൊഡ്യൂസേഴ്സിന് ഈ പരാതി എടുക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ ഒരു മെമ്പർക്കുണ്ടായ അപമാനവും പണനഷ്ടവും, അങ്ങനെയാണ് ഈ പരാതി അവർ ഏറ്റെടുത്തത്. ഈ ചർച്ച കഴിഞ്ഞു, കഥാമോഷണം നടന്നിട്ടില്ല. ഇനി ഇയാൾ ഡിജോ ജോസ് കഥ മോഷ്ടിച്ചു എന്ന് പറയുന്നു. ഞാൻ അവിടെ ഉന്നയിച്ച ഒരു ചോദ്യമുണ്ട്. ഈ സിനിമയുടെ Malayali from India എന്ന് പറയുന്ന സിനിമയുടെ കഥ ഡിജോ ജോസ് എന്നായിരുന്നു ടൈറ്റിൽ ക്രെഡിറ്റെങ്കിൽ ഡിജോ ജോസ് മോഷ്ടിച്ചു എന്ന് ഞാൻ പറയുമായിരുന്നു. അല്ല, കഥാ തിരക്കഥ സംഭാഷണം Sharis Muhammed എന്നാണ്. പിന്നെ ഡിജോ ജോസ് ആന്റണിക്ക് അങ്ങനെ നിഷാദ് കോയയുടെ കഥ മോഷ്ടിച്ചെടുത്ത് ഷാരീസിന് കൊടുത്ത് അദ്ദേഹത്തിന് ക്രെഡിറ്റ് ഉണ്ടാക്കാൻ എന്നാണ് ഭ്രാന്തുണ്ടോ? ഷാരീസ് മുഹമ്മദിന് നേരെ നിഷാദ് കോയ കൈ ചൂണ്ടുന്നില്ല. ഡിജോ ജോസാണ് അവിടെ പ്രതി, കൾപ്രിറ്റ്. ഡിജോ ജോസ് ചോദിക്കുന്നു, ഞാൻ എങ്ങനെ പ്രതിയാവും? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? നിങ്ങളോട് ജയസൂര്യ കഥ പറഞ്ഞിരുന്നു. ഡിജോ ജോസ് പറയുന്നു, ജയസൂര്യ പറയുന്നു, ഞാൻ കഥ പറഞ്ഞിട്ടില്ല, ഒരു തോട്ട് പറഞ്ഞു. ഇങ്ങനെ ഗൾഫിൽ ചെന്ന് പാകിസ്ഥാനിയുമായി റൂം ഷെയർ ചെയ്യുന്ന ഒരു കഥയാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ആ കഥ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ വിട്ടുപോയി. അപ്പോൾ നിഷാദ് കോ ചോദിക്കുന്നത്, ഷാരീസ് ഇങ്ങനെ വന്നൊരു കഥ പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ജയസൂര്യ ഇങ്ങനെ ഒരു കഥ പറഞ്ഞെന്ന്? എല്ലാ സംവിധായകരും ഒരുപാട് കഥകൾ കേൾക്കുന്നവരാണ്. ചിലപ്പോൾ പറഞ്ഞ തോട്ടുകൾ വിട്ടുപോകും, ആര് പറഞ്ഞുവെന്ന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. ഈ 2.5 മണിക്കൂർ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, Sharis Muhammed ഡിജോ ജോസ് ആന്റണിയും കുറ്റക്കാരല്ല. അവർ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ്. അവിടുന്ന് Sharis Muhammed കൈകൂപ്പിക്കൊണ്ട് നിഷാദ് കോയോട് പറയുന്നു, ഇക്ക മനസ്സിലൊന്നും വിചാരിക്കരുത്, ദൈവം എന്നൊന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ കഥ മോഷ്ടിക്കുന്നവനല്ല, എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയമാണ്. അതിനുശേഷം ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഹാളിൽ തന്നെയാണ് പത്രസമ്മേളനം നടത്തിയത്. ഒരുപാട് പത്രക്കാരുണ്ടായിരുന്നു. പത്രസമ്മേളനം കഴിഞ്ഞിട്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നതിന് ശേഷം പലരുടെയും കമൻറ്റുകൾ, ചിലരുടെ കുറ്റപ്പെടുത്തലുകൾ, ഇത് ബി ഉണ്ണികൃഷ്ണനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചേർന്ന് നടത്തിയ നാടകമാണ് എന്നൊക്കെ പറഞ്ഞ ചില പോസ്റ്റുകൾ കണ്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദുഷ്ടലാക്കോടെ മാത്രം എങ്ങനെയാണ് ഇങ്ങനെ സമീപിക്കാൻ കഴിയുക? ഡിജോ ജോസ് എന്ന് പറയുന്ന വ്യക്തി കഥ മോഷ്ടിച്ചു എന്ന് പലരും അങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്. ഇതിനിടയിൽ ചില മതവെറിയന്മാർ മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
നിഷാദ് കോയയും ഷാരിസ് മുഹമ്മദും, ഷാരിസ് മുഹമ്മദിനെ നിഷാദ് കുറ്റപ്പെടുത്തുന്നില്ല, ഡിജോ ജോസിനെ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത്തരം വെറിയന്മാരോട്, അത്തരം വൃത്തികെട്ടവരോട് മറുപടി പറയാൻ ഞാനില്ല. കാരണം സിനിമയിൽ മതം എന്നൊന്നില്ല. ഈ അടുത്ത കാലത്ത് ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടു, മലയാള സിനിമയിലെ സംവിധായകരുടെ മതവും ജാതിയും എന്താണെന്ന് അറിയണ്ടേ. ഞാൻ ആലോചിച്ചു, ഏത് ജന്മമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്? അവരുടെ മതവും ജാതിയും അറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? ജോഷിയുടെ സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുന്നത് ജാതിയും മതവും നോക്കിയിട്ടാണോ? സിബി മലയിലിൻ്റെ പടത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നത് ജാതി നോക്കിയിട്ടാണോ? മതം നോക്കിയിട്ടാണോ? സിനിമയിൽ മതവുമില്ല, ജാതിയുമില്ല. എല്ലാവരെയും മനുഷ്യരായി, സിനിമ പ്രവർത്തകരായി മാത്രം, ഞങ്ങളുടെ സഹപ്രവർത്തകരായി മാത്രം കാണുന്നവരാണ്. അവിടെ ഇത്തരം വെറിയന്മാരുടെ വാക്കുകളെ ഞാൻ അവഗണിക്കുന്നു. അത് പോട്ടെ. ഇവിടെ ഡിജോ ജോസ് കൈകൂപ്പി പത്രക്കാരോട് പറയുന്നു, ഞാൻ എന്തിനു മോഷ്ടിക്കണം? ഇനി നിഷാദ് കോയയുടെ കഥ കേട്ടിരുന്നെങ്കിൽ ഞാൻ എന്തിന് ഷാരിസ് മുഹമ്മദിൻ്റെ അടുത്തേക്ക് പോകണം? അദ്ദേഹത്തിനും പണം കൊടുക്കണം. നിഷാദ് കോയയുടെ കഥ എടുത്തിട്ട് ആ തിരക്കഥ എടുത്തിട്ട് എനിക്ക് സിനിമ ചെയ്താൽ പോരെ? ഞാൻ എന്തിനത് മോഷ്ടിച്ചെടുത്ത് മറ്റൊരാളെ കൊണ്ട് എഴുതിക്കണം? നിങ്ങൾ പ്രായോഗികമായി ചിന്തിക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും പല കമൻ്റ് എഴുത്തുകാരുടെയും കമൻറ്റ് തൊഴിലാളികളുടെയും പ്രതികരണങ്ങൾ വളരെ മ്ലേച്ഛമാണ്, വളരെ വേദനാജനകമാണ്. ബി ഉണ്ണികൃഷ്ണൻ ഇതിലെന്ത് നാടകമാണ് കളിച്ചത്? ഫെഫ്ക എന്ത് നാടകം കളിച്ചു? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിഷാദ് കോയെ വിലക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സിയാദ് കോക്കർ പറഞ്ഞു, ഇനി ആ വ്യക്തി ഇങ്ങനെ ക്രൂരത കാണിക്കുന്ന വ്യക്തി സിനിമയിൽ ഉണ്ടാവണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ അസോസിയേഷൻ്റെ കാര്യമാണ്, അത് ബാൻ ചെയ്യുമെന്നൊന്നുമല്ല. തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കുകയും അതിന് ക്ഷമാപണം നടത്തുകയും ചെയ്യുമ്പോഴാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ, പ്രത്യേകിച്ചും ഒരു കലാകാരൻ, അവൻ പൂർണ്ണതയിലെത്തുന്നത്. എല്ലാ ഡിജിറ്റൽ രേഖകളും കാണിച്ച് സമയവും സ്ഥലവും തീയതികളുമെല്ലാം കൃത്യമായി കാണിച്ച് എല്ലാം വിശദീകരിച്ചു കൊടുത്തിട്ടും നിഷാദ് കോയ അദ്ദേഹത്തിൻ്റെ ഭാഗത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്, ഈ പറയുന്നതാണ് സത്യം, അദ്ദേഹത്തിൻ്റെ കഥ മോഷ്ടിച്ചിട്ടില്ല എന്ന് മനസ്സിലായെന്ന് ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് മനസ്സിലാകും. പക്ഷേ അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. വീണ്ടും ഇന്നൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുമ്പോൾ ഫെഫ്ക അതിൽ കളിച്ചു, ഉണ്ണികൃഷ്ണൻ കളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരോട് ഞാൻ തുറന്നു പറയുകയാണ്, ഫെഫ്ക നേതൃത്വം ഒരിക്കലും പക്ഷപാതപരമായി ചിന്തിക്കില്ല, അത് മെമ്പറാണെങ്കിലും അല്ലെങ്കിലും. പത്രസമ്മേളനത്തിൻ്റെ ഒരു ക്ലിപ്പ് എടുത്തയച്ചുകൊണ്ട് എനിക്ക് ജൻഹർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് കണ്ണൂരിൽ നിന്ന് അയച്ചിരിക്കുന്നു ചില മോശം പദപ്രയോഗങ്ങളിലൂടെ. ഞാനത് കാര്യമാക്കുന്നില്ല. ഞാൻ 2.5 മണിക്കൂറിരുന്ന് ആ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക്, അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെട്ട എന്ന ആളെന്ന നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു കഥാമോഷണമല്ല. സമാന ചിന്താഗതിയിൽ രണ്ടുപേർക്ക് ഒരേപോലെ തോന്നിയേക്കാം. ഇത് ഇന്ത്യയും പാകിസ്ഥാനും ശത്രുരാജ്യങ്ങളാണ്.
ഒരു പാകിസ്ഥാനി ഇന്ത്യക്കാരനുമായി ബന്ധപ്പെട്ടാൽ എന്തുണ്ടാകുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, വേറൊരു രാജീവ് എന്ന് പറയുന്ന ഒരാളുടെ കഥ 2013 സമാന സ്വഭാവമുള്ളൊരു കഥ ഒരു പ്രൊഡ്യൂസർക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിച്ചാണ്. രാജീവ് ഇന്ന് വരെ തിരക്കഥ എഴുതിയിട്ടില്ല. അദ്ദേഹം സിനിമയിൽ കടന്നു വരാൻ ഒരുപാട് ശ്രമിച്ചിട്ട് നടക്കാതെ ഇപ്പോൾ എന്തോ സ്റ്റീൽ വർക്കിന് പോവുകയാണ്. അദ്ദേഹവുമായും സ്പീക്കർ ഫോൺ സംസാരിച്ചത് 2013 അദ്ദേഹം ഇതേ ആശയം എം രഞ്ജിത്ത് എന്ന് പറയുന്ന നിർമ്മാതാവിന് വേണ്ടി സിനിമ ചെയ്യാൻ തീരുമാനിച്ചതാണ്. പക്ഷേ അത് നടന്നില്ല. അത് ദിലീപായിരുന്നു നായകൻ. ദിലീപിൻ്റെ കേസുകളും മറ്റ് പ്രശ്നങ്ങളും വന്നുകൊണ്ട് ആ പ്രോജക്റ്റ് നടന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ Malayali from India എന്ന് പറയുന്നൊരു സിനിമ വരുന്നത്. ആ രാജീവിന് യാതൊരു പരാതിയുമില്ല, പരിഭവവുമില്ല. കാരണം രാജീവ് പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇനി ഒരുപാട് കഥകളുണ്ട്. അതാണ് ഒരു എഴുത്തുകാരൻ്റെ ധൈര്യം. എൻ്റെ കയ്യിൽ ഇനി ഒരുപാട് തോട്ടുകളുണ്ട്, ഞാനിനിയും സിനിമ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഞാൻ താൽക്കാലികമായി എൻ്റെ ജീവിതമാർഗം തേടുന്നു. അതെ, ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഞാൻ അയാളെ വെച്ച്, ആ രാജീവിനെ വെച്ച് സിനിമ ചെയ്യാൻ പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ തിരക്കഥ എടുക്കാൻ പോവുകയാണ് എന്ന് ഞങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ സംഘടന എന്ന് പറയുന്നത് ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല, സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. അത് ഈ പറയുന്ന കുറ്റപ്പെടുത്തൽ നടത്തുന്നവർ മനസ്സിലാക്കുക. ആരെയും വെള്ളപൂശാൻ വേണ്ടിയല്ല, സത്യം സത്യമായി പറയുന്നു. Malayali from India എന്ന സിനിമയുടെ കഥ മോഷ്ടിച്ചതല്ല, Sharis Muhammed എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയമാണ്. അത് ഡിജോ ജോസ് ആന്റണി സിനിമയാക്കി എന്ന് മാത്രം. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെ ഈ ചൊറിച്ചിലുകാരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ ആത്മാർത്ഥത കാണിക്കുക, കുറച്ചൊക്കെ സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. Thank you.